ദുഃഖവെള്ളി ദിനത്തിൽ പീഡാനുഭവ സ്മരണയുമായി മലയാറ്റൂർ മല കയറിയത് പതിനായിരങ്ങളാണ്. പ്രായഭേദമന്യേ വിവിധയിടങ്ങളിൽ ഒന്നായുള്ള ആളുകളുടെ ഒഴുക്കായിരുന്നു മലയാറ്റൂരിൽ. ക്രിസ്തുവിന്റെ കാൽവരി യാത്രയുടെ യാതനയുടെ പ്രതീകമായി കുരിശുമേന്തിയാണ് വിശ്വാസികൾ മല കയറിയത്.
കാലടിയിൽ നിന്നുള്ള ഔസേപ്പ്, കണ്ണൂരിൽ നിന്നുള്ള ഭാനുമതി, തിരുവനന്തപുരത്ത് നിന്നുള്ള മുഹമ്മദ്, ഒഡീഷയിൽ നിന്നുള്ള വീരമുത്തു, തമിഴ്നാട്ടിൽ നിന്നുള്ള വൈരപ്പാണ്ടി, അങ്ങനെ പ്രായദേശ വ്യത്യാസമില്ലാതെ പ്രതീക്ഷകൾ നെഞ്ചിലേറ്റിയായിരുന്നു മലയാറ്റൂർ മല ചവിട്ടിയത്. അമ്മ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ പാല. ക്ഷീണമുണ്ടോ ചോദിച്ചാ ഉണ്ട്. പിന്നെ ഞാൻ കയറുവാ ധൈര്യമായിട്ട്.
എവിടുന്നാ? നിങ്ങളെല്ലാം എവിടുന്നാ?
ഒഡീഷ ഒഡീഷ ആ, കോയമ്പത്തൂർ, കോയമ്പത്തൂർ, തമിഴ്നാട്, കട്ടപ്പന.
എങ്ങനെയുണ്ട് യാത്ര?
യാത്ര കുഴപ്പമില്ലായിരുന്നു. രാവിലെ വന്ന ഇല്ല, കയറി വരുമ്പോൾ കുഴപ്പമില്ല, വെള്ളമൊക്കെ ഇടയ്ക്ക് കിട്ടുന്നുണ്ട്.
ക്ഷീണം
മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു, അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ. മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു, അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ.
അടിവാരം മുതൽ പതിനാല് സ്ഥലങ്ങളിലും മെഴുകുതിരി കൊളുത്തി പ്രാർത്ഥനയോടെയാണ് വിശ്വാസികൾ മല കയറിയത്. ചെറുതും വലുതുമായ കുരിശുകളുമേന്തി വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഒഴുകിയെത്തി. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ത്യാഗസഹനങ്ങളുടെ ദിനത്തിൽ മല കയറാനെത്തി.
പൊന്മലകേറ്റം പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം.
നിരവധി നിയോഗങ്ങളും പ്രാർത്ഥനകളുമായാണ് തീർത്ഥാടകർ ഇവിടെ എത്തിയത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് തൊട്ട് സ്ഥിരമായിട്ട് ഈ മല കയറുന്നുണ്ട്.
പ്രത്യേകിച്ച് നിയോഗങ്ങളോ പ്രാർത്ഥനകളോ ഈ വർഷം?
എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ചിട്ടാണ് നമ്മൾ പോരുന്നത്. പ്രത്യേകിച്ചായിട്ടൊന്നും സമർപ്പിക്കാനില്ല.
ആ കുഞ്ഞ് ജനിക്കണമെന്നുള്ള ആ കുഞ്ഞിനെ കൊണ്ട് മലകയറാന്നുള്ള നേർച്ചയുണ്ട്.
നമ്മുടെ പാവങ്ങളെല്ലാം ഈ കുരി മല കയറിയാൽ തീരാവുന്ന കാര്യങ്ങളാണ്. അത് വിശ്വാസം വേണം. വിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായും മാറി കിട്ടും.
പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം. ദീർഘനാളത്തെ വ്രതത്തിന് ശേഷം നിരവധി ആളുകളാണ് മലയാറ്റൂർ തീർത്ഥാടന കേന്ദ്രത്തിലെത്തി ദർശനം നടത്തിയത്. പതിനാല് കുരിശുവഴികളിലും വലിയ തീർത്ഥാടക പ്രവാഹമായിരുന്നു. മലയാറ്റൂരിൽ നിന്ന് മാഹിൻ ജാഫറിനൊപ്പം Y S Abhinand, twenty four.